അടുക്കള മാലിന്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെടികൾക്കാവശ്യമായ എല്ലാ പ്രോട്ടീനും ഉൾക്കൊള്ളുന്ന ഒരു കമ്പോസ്റ്റ് നമ്മൾക്ക് തന്നെ വീട്ടിലുണ്ടാക്കാൻ സാധിക്കും. നമ്മൾ ഈ റമദാൻ ഷെരീഫ് ആയതുകൊണ്ട് ഒരുപാട് ഫ്രൂട്ടിൻ്റെ വേസ്റ്റുകളൊക്കെ ഉണ്ടാവും. സാധാരണ ഉണ്ടാവുന്നതിനേക്കാളും കൂടുതലുണ്ടാവും. അതൊക്കെ ഒരു ബക്കറ്റിലേക്ക് നമ്മൾ നിക്ഷേപിക്കുക. നമ്മൾ ചെടികൾക്ക് നേരിട്ട് ഇട്ട് കൊടുക്കുന്നതിനേക്കാട്ടിലും ഏറ്റവും നല്ലത് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നതാണ്. അതിനൊരു സാധനം മാത്രം മതി. ഇപ്പം ഞാനത് കമ്പോസ്റ്റ് ആക്കിയതാണ്. ഇതെല്ലാം അധികമൊന്നും ആയിട്ടില്ല. കുറച്ച് മണ്ണ് ഇട്ടിട്ടുണ്ട്. കാരണം പുഴുക്കൾ വന്ന കാരണത്താൽ അതിലേക്ക് കുറച്ച് മണ്ണ് ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇത് കുറച്ചൊരു ദിവസം പിടിക്കേണ്ടി വരും. ഒരു 1.5-2 മാസമൊക്കെ ചിലപ്പോൾ ആവേണ്ടി വരും. ഞാനതിൽ കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇതേപോലുള്ള എന്തിൻ്റെങ്കിലും ഒരു കമ്പോസ്റ്റ് ഇത് പച്ചക്കറിയൊക്കെ ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ അടുക്കള മാലിന്യമൊക്കെ ഇട്ടതിന് ശേഷം ഇത് അതിന് മേലേക്ക് ഇട്ട് കൊടുക്കലാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ തുടക്കത്തിലുള്ള ഈ ചെടികളൊക്കെ ഇതിപ്പോൾ നട്ടിട്ടുള്ളൂ കേട്ടോ. ചെറിയ വാട്ടങ്ങളും ഇതൊക്കെ ഉണ്ടാവും. മാറ്റി നട്ടതല്ലേ, ചെറിയ വാട്ടങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും ഇതൊക്കെ നട്ടിട്ടുള്ളത് ഇപ്പോൾ ഈ കമ്പോസ്റ്റ് ഉപയോഗിച്ചുകൊണ്ടാണ്. മറ്റേ നമ്മൾ നേരത്തെ നട്ട ഒരുപാട് ചെടികളുണ്ട്. അതായത് ഇതിനൊക്കെ ഞാൻ ആ കമ്പോസ്റ്റ് ആദ്യമായ കമ്പോസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രൂപത്തിൽ തഴച്ച് വളർന്നിട്ടുണ്ട് എന്നൊക്കെ തോന്നുന്നു. കാരണം ചിലതിമൊക്കെ വെണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറ്റിപ്പയറുമാണ് അതിലുള്ളത്. നേരത്തെ കണ്ടത് തക്കാളിയും വഴുതനങ്ങയാണ്. എല്ലാം കുഴപ്പമില്ലാത്ത രൂപത്തിൽ വളർന്നിട്ടുണ്ട്.